നമസ്കാരം. ജോലി ചെയ്തതിന്റെ ശമ്പളം ലഭിക്കാനായി പ്രവാസി മലയാളി നടത്തേണ്ടി വന്നത് നിയമ പോരാട്ടം. ഒടുവിൽ ലഭിച്ചത് പണമില്ലാത്ത ചെക്കും പണം കിട്ടുമെന്ന പ്രതീക്ഷയ്ക്കിടെ മരണവും. കണ്ണൂർ ധർമ്മശാല തളിയിൽ ബക്കാലം സ്വദേശി രാജീവനാണ് ജോലിയുടെ പ്രതിഫലം പോലും ലഭിക്കാതെ മരിച്ചത്. അൻപത്തിയേഴ് വയസ്സായിരുന്നു. ഹായിൽ സനയിൽ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി സ്വകാര്യ ഫർണിച്ചർ സ്ഥാപനത്തിലെ ജോലിക്കാരനായിരുന്നു. സ്ഥാപനത്തിൽ നിന്ന് ശമ്പളം മുടങ്ങിയതോടെ രാജീവനടക്കമുള്ളവർക്ക് ജീവിതം വഴിമുട്ടി. തുടർന്ന് ശമ്പള കുടിശ്ശിക ചൂണ്ടിക്കാട്ടി തൊഴിൽ വകുപ്പിനെ പരാതിയുമായി സമീപിച്ചു. നീണ്ടകാലത്തെ വ്യവഹാരത്തിന് ശേഷം കഴിഞ്ഞ ആഴ്ചയോടെ രാജീവനടക്കമുള്ളവർക്ക് അനുകൂലമായി വിധി ലഭിച്ചു. ഇതും പ്രകാരം കമ്പനി ഉടമ കുടിശ്ശികയടക്കമുള്ള സേവന വേതന പ്രതിഫലം രാജീവനും പരാതിയുമായി തൊഴിൽ വകുപ്പിനെ സമീപിച്ചവർക്ക് നൽകാനുള്ള ഉത്തരവ് കിട്ടി. തൊഴിലുടമ കോടതി മുഖാന്തരം നൽകിയ ചെക്കുമായി ബാങ്കിലെത്തിയെങ്കിലും ചെക്ക് നൽകിയ അക്കൗണ്ടിൽ പണമില്ലെന്ന വിവരം ലഭിച്ചതോടെ മടങ്ങി. പിന്നീട് പലതവണ ബാങ്കിലെത്തിയെങ്കിലും ഇതുതന്നെയായിരുന്നു ഫലം. രണ്ട് ദിവസം മുൻപും ബാങ്കിലെത്തി ചെക്ക് സമർപ്പിച്ചെങ്കിലും പണമില്ലാതെ ചെക്ക് മടങ്ങിയായിരുന്നു. പണം ലഭിച്ചാലുടൻ അതുമായി നാട്ടിലേക്ക് മടങ്ങാമെന്നും നാട്ടിൽ അത് ഉപയോഗിച്ച് ജീവിതമാർഗം കണ്ടെത്താമെന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം രാവിലെ താമസ സ്ഥലത്ത് വെച്ച് രാജീവിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടത്. ഹായിലെ കിങ് ഖാലിദ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. മാതാവും ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്ന കുടുംബം നാട്ടിലുണ്ട്. നിയമ നടപടികൾ പൂർത്തീകരിക്കാൻ ഹായിൽ നവോദയ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകൻ ചാൻസ അബ്ദുൾ റഹ്മാനും രംഗത്തുണ്ട്.